Vachanagni വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും Vachanagni ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിലെ പത്തൊൻപതാം അധ്യായത്തിലെ ഒരു ചെറിയ സംഭവമാണ് ധ്യാനിക്കുന്നത്. നമുക്കറിയാം, മത്തായി സുവിശേഷകൻ സുവിശേഷം എഴുതുന്നത് ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഈശോയുടെ ആ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള സുദീർഘമായ പ്രഭാഷണങ്ങൾ, പ്രത്യേകിച്ച് മലയിലെ പ്രസംഗം, മിഷൻ പ്രസംഗം, ഉപമകൾ പതിമൂന്നാം അധ്യായത്തിൽ, തുടർന്ന് സഭയെക്കുറിച്ചുള്ള പ്രബോധനങ്ങൾ, അതിനെ തുടർന്ന് യുഗാന്ത്യത്തെക്കുറിച്ചുള്ള ദൈവരാജ്യ അനുഭവത്തെക്കുറിച്ചുള്ള പ്രബോധനം, ഇതൊക്കെ മത്തായി സുവിശേഷത്തിൻ്റെ പ്രത്യേകതകളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത് ഈ ദൈവരാജ്യത്തിൻ്റെ ചൈതന്യം സ്വീകരിക്കുന്ന ഒരു ദൈവ പൈതൽ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ വച്ചു പുലർത്തേണ്ട ഒരു വലിയ മനോഭാവത്തെക്കുറിച്ചാണ്. അത് നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. ആ ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ നിറയുമ്പോൾ നമ്മൾ കുറേയും കൂടെ ദൈവരാജ്യത്തിലേക്ക് അടുക്കുകയാണ്. സ്വർഗീയമായ ഒരു അഭിഷേകത്തിൻ്റെ തണലിലേക്ക് നമ്മൾ വരികയാണ്. മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാമത്തെ അധ്യായത്തിൽ പതിനാറ് മുതലുള്ള തിരുവചനങ്ങളാണ്. നിങ്ങൾ ബൈബിൾ ഉള്ളവരൊക്കെ ബൈബിൾ എടുത്ത് ഈ വചനത്തോട് ചേർന്ന് വായിച്ചു പോകുമ്പോൾ അതിൻ്റെ അഭിഷേകം നമ്മുടെ കണ്ണുകൾക്കും കാതുകൾക്കും അധരങ്ങൾക്കും ഒക്കെ ഉണ്ടാവും. ദൈവത്തിൻ്റെ ആ വചനമല്ലേ, വചനം ഒരു അഗ്നിയാണ്. നമ്മുടെ ഈ ശുശ്രൂഷയുടെ പേര് തന്നെ വചനാഗ്നിയാണല്ലോ. ആ വചനത്തിൻ്റെ അഗ്നിയാൽ അശുദ്ധിയെല്ലാം ദഹിക്കപ്പെടട്ടെ, വിശുദ്ധി നമ്മളിൽ നിറയട്ടെ. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രിയപ്പെട്ടവരെ, നമുക്ക് വചനം ഒന്ന് വായിക്കാം. ഒരാൾ അവനെ സമീപിച്ച് ചോദിച്ചു, ഗുരു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണം? അപ്പോൾ ഇവിടെ മത്തായി സുവിശേഷകൻ ഈ ചോദ്യകർത്താവിനെ ഒരാൾ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ നമുക്ക് ഇതിന് സമാന്തരമായി ലൂക്കാ സുവിശേഷത്തിൻ്റെ പതിനെട്ടാമത്തെ അധ്യായത്തിൽ സമാനമായ ഈ ചോദ്യകർത്താവിനെക്കുറിച്ചുള്ള വിവരണം, ഒരു അധികാരി അവനോട് ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? പതിനെട്ടാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വാക്യമാണ്. മർക്കോസ് സുവിശേഷത്തിൻ്റെ പത്താമത്തെ അധ്യായത്തിലും ഇതേ സംഭവം പ്രതിപാദിക്കുന്നുണ്ട്. ഈശോ വഴിയിലേക്കിറങ്ങിയപ്പോൾ ഒരുവൻ ഓടി വന്ന് അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? അപ്പോൾ ഒരാൾ എന്ന് മത്തായി സൂചിപ്പിക്കുമ്പോൾ ഒരുവൻ എന്ന് മർക്കോസും ഒരധികാരി എന്ന് ലൂക്കായും ഈ ചോദ്യകർത്താവിനെ അവതരിപ്പിക്കുകയാണ്. ഈ ചോദ്യകർത്താവ് ആരുമാകട്ടെ, അവൻ്റെ ചോദ്യമാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. മൂന്ന് സ്ഥലത്തും ചോദ്യം ഒരേ രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? അപ്പോൾ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തുവിൽ വലിയ നന്മ അദ്ദേഹം കാണുന്നുണ്ട്. ആ യേശുക്രിസ്തുവിനോട് അഭിസംബോധന ഈശോ മിശിഹായെ അഭിസംബോധന ചെയ്യുന്നത് ഇപ്രകാരമാണ്: നല്ലവനായ ഗുരു, നിത്യജീവൻ എനിക്ക് വേണം. അപ്പോൾ ഈശോ മിശിഹായുടെ കൂടെ നിന്നാൽ നിത്യജീവൻ അവകാശമാക്കുന്ന ഒരു പ്രതീക്ഷ അവനുണ്ടായിട്ടുണ്ട്. അവൻ്റെ ജീവിതത്തിൽ ഈ ലോകത്തിലുള്ള ആളുകൾ സാധാരണഗതിയിൽ കാണുന്ന പോലെ അവരുടെ രോഗം മാറാനോ കടബാധ്യത മാറാനോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തടസ്സങ്ങൾ മാറാനോ ലൗകികമായ സന്തോഷങ്ങൾ നേടാനോ അല്ല, ഈ ലോകത്തിന് വേണ്ടിയിട്ടല്ല അവൻ യേശുക്രിസ്തുവിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ഈ ലോകത്തിന് വേണ്ടി മാത്രം ഈശോ മിശിഹായിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ മറ്റെല്ലാ മനുഷ്യരെയും കാൾ നാം നിർഭാഗ്യരാണെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ നിർഭാഗ്യവനല്ല, അവൻ ഭാഗ്യവാനാണ്. കാരണം അവൻ്റെ പ്രത്യാശ നിത്യജീവനിലാണ്. അപ്പോൾ ഈ നിത്യജീവൻ എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹം അവനുണ്ട്. അതിനുവേണ്ടി എന്ത് ചെയ്യണമെന്നാണ് അവൻ ചോദിക്കുന്നത്. ആ ചെയ്യാൻ പറഞ്ഞ കാര്യം ചെയ്യോ ഇല്ലയോ എന്നല്ല വിഷയം. അവൻ്റെ ആഗ്രഹം ഉള്ളിലുണ്ട്. പക്ഷേ അവൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടാതെ പോകുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവൻ്റെ ചോദ്യം ഇതാണ്, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഉടനെ ഈശോയുടെ മറു ചോദ്യമാണ്, നീ എന്തിനാണ് നന്മയെപ്പറ്റി എന്നോട് ചോദിക്കുന്നത്? നല്ലവൻ ഒരുവൻ മാത്രം, ഒരേ ഒരാൾ. ഏക ദൈവവിശ്വാസമുള്ള യഹൂദ ജനതയെ സംബന്ധിച്ചിടത്തോളം അവിടെ അർത്ഥം വ്യക്തമാണ്. നല്ലവൻ ഒരുവൻ മാത്രം, അത് ഏക ദൈവമാണ്. ആ ദൈവം എന്ന് പറഞ്ഞാൽ ഈശോ ഇൻഡയറക്റ്റായിട്ട് താൻ ദൈവമാണ് എന്ന് അവനിൽ ബോധ്യപ്പെടുത്താൻ ഉതകും വിധത്തിലുള്ളൊരു അവതരണമാണത്. നല്ലവനെന്ന് ഈശോയെ സംബോധന ചെയ്യുമ്പോൾ നല്ലവൻ ഒരുവൻ മാത്രം, അത് ദൈവമാണ്. എങ്കിൽ ഈ നല്ലവൻ ലോജിക്കലാണ്, ദൈവത്തിൻ്റെ പുത്രനാണ്, അല്ലെ ദൈവം തന്നെയാണ്. ഇതിവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്, നല്ലവൻ ഒരുവൻ മാത്രം. എന്നിട്ട് പറയുകയാണ്, ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് ജീവനിലേക്ക് പ്രവേശിക്കാൻ പ്രമാണങ്ങൾ അനുസരിക്കുക, ഇതാണ് മനുഷ്യനുള്ള വഴി. അപ്പോൾ നിത്യജീവൻ അവകാശമാക്കാൻ നീ ചെയ്യേണ്ടത് പ്രമാണങ്ങൾ അനുസരിക്കുക എന്നതാണ്. ഇവിടെ എന്തൊക്കെയാണ് ഇവൻ ചോദിക്കുകയാണ്, ഇനി ഏതൊക്കെ പ്രമാണങ്ങളാണ്, ഇനി ഇവനറിയാൻ മേലാത്ത എന്തെങ്കിലും പ്രമാണങ്ങളുണ്ടോ? അപ്പോൾ പറഞ്ഞു, പഴയ നിയമത്തിലെ പ്രമാണങ്ങളൊരു രത്നച്ചുരുക്കം: കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇവയെല്ലാം ചെറുപ്പം മുതലേ ഞാൻ പാലിച്ചിട്ടുണ്ട്. ഈശോ ബോ ബുദ്ധിപൂർവം ആദ്യത്തെ മൂന്ന് കൽപ്പനകൾ പറഞ്ഞില്ല. തുടങ്ങുന്നത് അഞ്ചാം പ്രമാണത്തിലാണ് തുടങ്ങിയത്. ആദ്യത്തെ മൂന്ന് കൽപ്പനകൾ എന്തുകൊണ്ടാണ് പറയാതിരുന്നത്? ബാക്കി എല്ലാ കൽപ്പനകളും പാലിച്ചാലും ആദ്യത്തെ മൂന്ന് കൽപ്പനകൾ അവഗണിച്ചാൽ, അല്ലെങ്കിൽ ഈ പ്രമാണങ്ങളിൽ ഏറ്റവും ചെറുത് ലംഘിക്കാൻ ഒരുവനെ പഠിപ്പിച്ചാൽ അവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും എന്നാണ് ഈശോയുടെ പ്രബോധനം. അപ്പോൾ ഈ ആദ്യത്തെ മൂന്ന് കൽപ്പനകളെ ഈശോ ഇവൻ്റെ മുമ്പിൽ എടുത്തു കാണിക്കാതെ ഇവൻ പാലിക്കുന്ന കൽപ്പനകളെല്ലാം എടുത്തു കാണിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഇതെല്ലാം ഞാൻ പാലിക്കുന്നുണ്ട്. ഉടനെ ഈശോ പറഞ്ഞു, ഇവൻ ചോദിക്കുകയാണ്, ഇതെല്ലാം ഞാൻ അനുസരിച്ചിട്ടുണ്ട്, ഇനി എന്താണ് എൻ്റെ ഒരു കുറവ്? അപ്പോൾ അവൻ ഭയങ്കര ആവേശമായി, ഞാനെല്ലാ കൽപ്പനകളും പാലിക്കുന്നയാളാണ്. അപ്പോൾ ഈശോ പറഞ്ഞു, ആദ്യ മൂന്ന് കൽപ്പനകളുടെ സാരാംശം, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ നിനക്ക് നിക്ഷേപമുണ്ടാകും. എന്ന് പറഞ്ഞാൽ സ്വർഗരാജ്യത്തിൽ നിത്യജീവനിൽ പ്രവേശിക്കുന്ന ഒരുവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് ദൈവമാകണം. ഒന്നാം സ്ഥാനം ദൈവത്തിനാകണം. നിനക്കുള്ളത് എന്ന് കരുതുന്ന സകലതും ദൈവത്തിൻ്റെ ദാനമായി അംഗീകരിക്കാൻ നിനക്ക് പറ്റാത്തൊരവസ്ഥ ഉണ്ടോ?
ഈ നൽകപ്പെട്ടിരിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് ഞാൻ അംഗീകരിക്കുമ്പോൾ അത് സന്തോഷത്തോടെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്നതിൽ എനിക്കൊരു മടിയും ഉണ്ടാവില്ല. ഇതാണ് മനോഭാവം. ദൈവരാജ്യത്തിൻ്റെ മനോഭാവം അതാണ്. നിനക്കൊരു കുറവുണ്ട്, നീ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നിട്ട് വന്ന് എന്നെ അനുഗമിക്കുക എന്ന് ഈശോ പറയുമ്പോൾ നിനക്കുണ്ട് എന്ന് കരുതുന്ന സകലതും മകനെ മകളെ നിൻ്റേതല്ല, പിന്നെയോ ദൈവം നിനക്ക് തന്ന ദാനമാണ്. പൗലോസ് അപ്പസ്തോലൻ അതല്ലേ ചോദിക്കുന്നേ, എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്നുള്ള മട്ടിൽ അഹങ്കരിക്കാൻ എങ്ങനെ നിങ്ങൾക്ക് സാധിക്കും? അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ മനോഭാവത്തിലെ ഒന്നാമത്തെ കാര്യം ഇവിടെ നമ്മൾ പഠിക്കുന്ന പാഠം, എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ് എന്നുള്ള ഒരു ബോധ്യം ദൈവരാജ്യത്തിലെ അംഗമാകുന്ന നിത്യജീവൻ അവകാശമാക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉണ്ടാവണം. എൻ്റെ കഴിവുകൾ, എൻ്റെ പണം, എൻ്റെ ആരോഗ്യം, എൻ്റെ ബന്ധങ്ങൾ, എൻ്റെ സമ്പത്ത്, എൻ്റെ ഈ ലോകത്തിൽ ഞാൻ ആർജിച്ചെടുത്തതെല്ലാം, എൻ്റെ ഹാവിങ്സ് എല്ലാം, ഗബ്രിയേൽ മാർസേൽ എന്ന് പറയുന്ന ചിന്തകൻ പഠിപ്പിക്കുന്നത് പോലെ ബീങ് ആൻഡ് ഹാവിങ്. ബീങ് എന്ന് പറയുന്നത് എൻ്റെ ഞാനെന്ന സത്തയാണ്. ഇതിൻ്റെ കൂടെ ചേർക്കപ്പെട്ടത് മുഴുവൻ ദൈവത്തിൻ്റെ ദാനമാണ് എന്ന ബോധ്യമുണ്ട ഉള്ളവൻ, അവനെക്കുറിച്ചാണ് ഈശോ പഠിപ്പിക്കുന്നത്. ഇത് കൊടുക്കാൻ നീ തയ്യാറാവുക. നിനക്കുള്ളതെല്ലാം കൊടുക്കാൻ പറ്റുന്നൊരു മനസ്സിനെ കൊണ്ടോ, അവിടെയാണ് നീ നിത്യജീവനിലേക്ക് വഴി തുറക്കുന്ന ജീവിതമായി നിൻ്റെ ജീവിതം മാറുക. ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവനൊട്ടും പറ്റാത്തൊരു കാര്യം അതായിരുന്നു. അവൻ ആശ്രയം വെച്ചിരുന്നത്, അവൻ ദൈവമായി കരുതിയിരുന്നത്, അവൻ ഒന്നാം സ്ഥാനം കൊടുത്തിരുന്നത് അവൻ്റെ സമ്പത്തിനായിരുന്നു. ഈ വചനം കേട്ട് ആ യുവാവ് സങ്കടത്തോടെ തിരിച്ചുപോയി. അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. വളരെ ആഗ്രഹത്തോടു കൂടി സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തനായി നിത്യജീവൻ ആഗ്രഹ നേടണമെന്നുള്ള ആഗ്രഹത്തോടെ ഈശോയുടെ അടുക്കൽ വന്ന് പോ വന്ന ഒരു യുവാവ് ആഗ്രഹിച്ചത് നേടാൻ കഴിയാതെ സങ്കടത്തോടെ തിരിച്ചു പോകുന്നൊരു രംഗം ബൈബിളിൽ ഈശോയുടെ അടുക്കൽ വന്നിട്ട് ഈ യുവാവല്ലാതെ മറ്റാരാണ് സങ്കടത്തോടെ പോയിട്ടുള്ളത്? ഈ സങ്കടത്തിൻ്റെ കാരണം ഈശോയാണോ? അവൻ്റെ മനോഭാവമല്ലേ? അവൻ ഈശോയേക്കാൾ, അവന് ദൈവത്തേക്കാൾ, അവന് ദൈവം കൊടുത്ത ദാനങ്ങളെക്കാൾ വലുത് അവൻ്റെ സമ്പത്തായിപ്പോയി. ചുറ്റുപാടുമുള്ള മനുഷ്യൻ്റെ വേദനയെ കാണാതെ, ദരിദ്രൻ്റെ രോദനം കേൾക്കാതെ ഇവനിവൻ്റെ സമ്പത്ത് സ്വത്തും പണവും ഭിത്തികെട്ടി പൂട്ടി സൂക്ഷിക്കുന്നവനും അസ്തമിക്കും ജീവിതമൊരു നാൾ കൈവെടിയണം അവയെല്ലാം. ഇതെല്ലാം കൈവിട്ടു പോകും. ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്, താൽക്കാലികമാണ്. ഈ ബോധ്യമില്ലാതെ പോയി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം നമ്മൾ കേൾക്കുമ്പോൾ നമുക്കും ആഗ്രഹമുണ്ട് നിത്യജീവൻ നേടണമെന്ന്, അവകാശപ്പെടുത്തണം. അതാണല്ലോ നമ്മുടെ ലക്ഷ്യം. ഈ യാത്ര എന്ന് അവസാനിക്കുന്നത് നിത്യജീവൻ്റെ തീരത്തായിരിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ യുവാവിനെ പോലെയാണെങ്കിൽ ഒരിക്കലും നമുക്കത് അനുഭവിക്കാൻ കഴിയില്ല. നമ്മുടെ സമ്പത്ത് കർത്താവാകണം, വേറെ ആരുമല്ല. ദാനങ്ങളിൽ കണ്ണുടക്കരുത്, ദാതാവിനെ മറക്കരുത്. അവൻ തന്നത് ഞാൻ മറ്റൊരുവന് കൊടുക്കുമ്പോഴാണ് അവൻ കൂടുതൽ എനിക്ക് തരിക. ഇതാണ് സമ്പത്തിൻ്റെ കഴിവുകളുടെ മേഖലയിൽ നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം. അധ്വാനിക്കുന്നതിന്, മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യുന്നതിന്, ഉപേക്ഷിക്കുന്നതിന്, പരിത്യജിക്കുന്നതിന് ഒരു മടിയുമില്ലാത്ത. തുടർന്നുള്ള വചനങ്ങളിൽ ഈ യുവാവ് തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരോട് ഈശോ നൽകുന്ന പ്രബോധനം വളരെ ശ്രദ്ധേയമാണ്. ദൈവരാജ്യത്തിൻ്റെ അന്തസത്ത ഈ വചനങ്ങളിലുണ്ട്. നമുക്ക് വായിക്കാം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ദുഷ്കരമാണ്. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്. ശിഷ്യന്മാർ ഇത് കേട്ട വിസ്മയഭരിതരായവനോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് സാധിക്കും? ഈശോ അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്കിത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിനെല്ലാം സാധ്യമാണ്. ഈ യുവാവിന് നിത്യജീവൻ അവകാശപ്പെടാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. എന്നാൽ അവനത് പ്രയോജനപ്പെടുത്തിയില്ല. ഈ വചനം കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നും ധനവാന്മാരെല്ലാം ദൈവരാജ്യത്തിൻ്റെ പുറത്താണ്, അല്ലെങ്കിൽ സമ്പത്ത് ഉണ്ടാകുന്നത് ദൈവരാജ്യത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്നതാണ്. ഒരിക്കലുമല്ല. ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണെന്നൊക്കെ വചനം പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന ആരെങ്കിലും താൻ ധനവാനാണ്, എനിക്കെന്തെങ്കിലും ഉണ്ട്, കഴിവുകളെക്കുറിച്ചോ പണത്തെക്കുറിച്ചോ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ധനം സ്വർഗീയ ധനമാക്കി മാറ്റാൻ കഴിഞ്ഞാൽ സ്വർഗരാജ്യം നമുക്ക് അവകാശപ്പെട്ടതാണ്. എങ്ങനെയാണ് നമുക്കുള്ള ധനത്തെ സ്വർഗീയ ധനമാക്കി മാറ്റുക?
ഭൗമികമായ നിക്ഷേപവും സ്വർഗീയ നിക്ഷേപവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിഞ്ഞാൽ നമുക്കിത് സാധ്യമാണ്. ഈ ലോകത്തിൽ നമ്മൾ നേടിയെടുക്കുന്നതെല്ലാം ഭൗമിക നിക്ഷേപമാണ്. എന്നാൽ ഈ ലോകത്തിൽ നാം നഷ്ടപ്പെടുത്തുന്നതും ഉപേക്ഷിക്കുന്നതും പങ്കുവെച്ചു കൊടുക്കുന്നതുമെല്ലാം സ്വർഗീയ നിക്ഷേപമാണ്. അപ്പോൾ ഒരു ധനവാനെ സംബന്ധിച്ചിടത്തോളം അവൻ അവനുള്ളതിനനുസരിച്ച് ദാനം ചെയ്യുമ്പോൾ, പങ്കുവയ്ക്കുമ്പോൾ അവനാണ് സ്വർഗരാജ്യത്തിൽ വലിയ നിക്ഷേപമുള്ളവനായി മാറുന്നത്. എന്നാൽ അവൻ പങ്കുവയ്ക്കാതെ ഉള്ളതെല്ലാം ഭിത്തികെട്ടി പൂട്ടി സൂക്ഷിക്കുന്ന നിക്ഷേപത്തിൻ്റെ ഉടമയാകുമ്പോൾ അവന് ഇവിടെ നിക്ഷേപമുണ്ട്, സ്വർഗത്തിൽ നിക്ഷേപമില്ല. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവം സാധിക്കും, സാധ്യമാക്കി തരും. അങ്ങനെ നിങ്ങൾ രക്ഷപ്പെടാൻ ആർക്ക് സാധിക്കും? സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, ഇങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ ഓ ധനവാന്മാർക്കൊക്കെ സ്വർഗത്തിൽ കയറാൻ ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങനെ. അപ്പോഴാണ് ഈശോ പറയുന്നത്, മനുഷ്യർക്ക് സാധിക്കാത്ത ദൈവം സാധ്യമാക്കി തരുള്ളൂ, നിങ്ങൾ പേടിക്കണ്ട. കേരളത്തിൽ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ അടുപ്പിച്ച് പ്രളയമുണ്ടായപ്പോൾ എത്ര പേര് സ്വർഗീയ നിക്ഷേപം കരുതി എന്ന് പറഞ്ഞാൽ പൂട്ടിവെച്ചിരുന്നതൊക്കെ തുറന്നു കൊടുക്കാനുള്ള അവസരം ദൈവം കൊടുത്തുകൊണ്ട് മനുഷ്യർക്ക് അസാധ്യമായിരുന്ന ഈ ജീവനിലേക്ക് ദൈവം അനേകരെ കൈപിടിച്ച് നടത്തി. ദൈവത്തിന് സാധ്യമാകും. പലപ്പോഴും പാവപ്പെട്ട ആളുകൾക്ക് മാരകമായ രോഗങ്ങൾ വരുമ്പോൾ ചികിത്സിക്കാൻ വകയില്ലാതെ വിഷമിക്കുമ്പോൾ പ്രിയപ്പെട്ട ധനവാന്മാരെ, ദൈവം നമ്മുടെ മുമ്പിൽ ഒരു സാധ്യത തുറന്നു തരികയാണ്. എന്തിനാ? നിനക്ക് കഴിയാത്തത് എനിക്ക് കഴിയും. നീ അവനുമായി പങ്കുവയ്ക്കുമ്പോൾ നിന്റെ ജീവൻ നീ നേടുകയാണ്. നിനക്ക് ഞാൻ തന്നിട്ടുണ്ടെങ്കിൽ വേറൊരുവന് ഞാൻ കൊടുത്തിട്ടില്ല. നിന്നിലൂടെയാണ് അവൻ്റെ കുറവ്, അവളുടെ കുറവ് നികത്തപ്പെടേണ്ടത് എന്നൊരോർമ്മപ്പെടുത്തലുണ്ട്. നീ നിന്നെ നിൻ്റേതാക്കി വയ്ക്കാതെ നിൻ്റെ മുമ്പിൽ കൈനീട്ടി നിൽക്കുന്ന മനുഷ്യനേക്കാൾ വലിയൊരു നിധി ഈ ലോകത്ത് തേടാതെ അവനിൽ ദൈവത്തിൻ്റെ മുഖം കണ്ട് എൻ്റെ ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് പറഞ്ഞ ഈശോയുടെ വചനം ഹൃദയത്തിൽ സ്വീകരിച്ച് ജീവിതത്തിൽ പകർത്തുമ്പോൾ സ്വർഗത്തിലെ ധനവാന്മാരായി നാം ഓരോരുത്തരും മാറും. അപ്പോൾ ഈ ഭൂമിയിലെ സമ്പത്ത് നാശകാരണമാകാതെ രക്ഷയുടെ കാരണമാക്കി മാറ്റാൻ ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്രയും പറഞ്ഞപ്പോഴേക്കും ശിമയോൻ പത്രോസിനൊരു വലിയ സംശയം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിതെല്ലാം ഉപേക്ഷിച്ചിരിക്കുകയാണ്, സകലതും, ഒന്നുമില്ല കർത്താവേ.
എല്ലാം ഉപേക്ഷിച്ച് വഞ്ചിയും വലയും പിതാവിനെയും മാതാവിനെയും സഹോദരങ്ങളെയും ഭാര്യയെയും കുടുംബത്തെയും എല്ലാം ഉപേക്ഷിച്ച് ഞങ്ങൾ നിൻ്റെ പുറകെ നടക്കുകയാണ്. ഞങ്ങളുടെ കാര്യം എന്താ? ഞങ്ങൾക്ക് എന്താ ലഭിക്കുക? അപ്പോൾ പത്രോസിന് സ്വാഭാവികമായിട്ട് സംശയം, ഇനി ഞങ്ങൾക്ക് പങ്കുവെച്ച് കൊടുക്കാനൊന്നുമില്ല. ഈ ധനികനായ യുവാവിനോട് പറഞ്ഞു, അവൻ നിരാശപ്പെട്ട് മടങ്ങിപ്പോയി. കാരണം അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. സമ്പത്തുള്ളവരുടെ കാര്യത്തെക്കുറിച്ച് ഈശോ പറഞ്ഞു, ദൈവത്തിനെ ഇനി അത് സാധ്യമാക്കാൻ പറ്റുള്ളൂ, അവർ പങ്കുവെച്ച് കൊടുക്കാതെ ഒരിക്കലും അവർക്ക് സ്വർഗരാജ്യം കാണാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പത്രോസിന് ഞങ്ങൾക്കിനി പങ്കുവെച്ച് കൊടുക്കാനൊന്നുമില്ല, ഞങ്ങളിതാ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ മാത്രം സമ്പത്തായി കണ്ടുകൊണ്ട് നിൻ്റെ പുറകെ വന്നിരിക്കുകയാണ്, ഞങ്ങൾക്ക് എന്താ കിട്ടുക? പാവം പത്രോസ് കണ്ണുമടച്ച് കർത്താവിൻ്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടവരാണ് ശിഷ്യന്മാരെല്ലാം. എന്താ കിട്ടുന്നതെന്നൊരു പ്രതീക്ഷയും അവർക്കന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഈ സുവിശേഷം എഴുതുമ്പോൾ ഈശോയുടെ ഉത്ഥാനത്തിനു ശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്ക് ഉറപ്പുണ്ട്. അവർ പരിശുദ്ധാത്മാവിൽ റൂഹ അവരെ ശക്തിപ്പെടുത്തി അവർക്ക് കൊടുത്തൊരു ഉത്തമ ബോധ്യമുണ്ട്. അതാണ് തൻ്റെ ജനത്തെ പഠിപ്പിക്കാൻ ഈശോ ആഗ്രഹിക്കുന്നത്. അതാ പത്രോസിലൂടെ ആദ്യം മാർപ്പാപ്പയിലൂടെ ഈ വചനം പുറത്തു വരികയാണ്. ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. ജീവൻ പോലും ഈശോയ്ക്ക് വേണ്ടി ഉപേക്ഷിച്ച അപ്പസ്തോലഗണം. ഈശോ പറയുകയാണ്, ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പുനർജീവിതത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ എന്നെ അനുഗമിച്ച നിങ്ങൾ ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് പന്ത്രണ്ട് സിംഹാസനങ്ങളിലിരിക്കും. എൻ്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏതൊരുവനും നൂറിരട്ടി ലഭിക്കും. അവൻ നിത്യജീവൻ അവകാശമാക്കുകയും ചെയ്യും. എന്നാൽ മുമ്പന്മാർ പലരും പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഈശോയുടെ നാമത്തെ പ്രതി ദൈവരാജ്യത്തിനു വേണ്ടി നിങ്ങളുടെ സമയമോ നിങ്ങളുടെ ആരോഗ്യമോ കഴിവുകളോ സമ്പത്തോ സൗകര്യങ്ങളോ വാഹനങ്ങളോ എന്തുമായിക്കോട്ടെ സന്തോഷത്തോടും സന്മനസ്സോടും കൂടി വ്യയം ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നൂറിരട്ടിയായി ദൈവം നിങ്ങളുടെ കാര്യം നടത്തിത്തരുന്ന അനുഭവം നിങ്ങൾക്കൊക്കെ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.
അത് മാത്രമല്ല, കർത്താവ് ഈശോ മിശിഹായുടെ നാമത്തെ പ്രതി ദൈവരാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും നമ്മൾ പരിത്യജിച്ചാൽ ഈ ലോകത്തിലത് നൂറിരട്ടി കിട്ടുമെന്ന് മാത്രമല്ല, വരാനിരിക്കുന്ന ലോകത്തിൽ നിത്യജീവൻ പ്രാപിക്കുവാനും അത് കാരണമാകും. ഇതിലപ്പുറം വേറൊന്നുമില്ല. നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഈ വചനത്തിൽ വ്യക്തമാണ്. നീ ഈശോയുടെ നാമത്തെ പ്രതി എന്തൊക്കെ പരിത്യജിക്കുന്നോ, എന്തൊക്കെ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നോ, അതിലൂടെ മാത്രമേ നിത്യജീവൻ നിനക്ക് അവകാശമാക്കാൻ കഴിയൂ. അതിനുള്ള വലിയ അഭിഷേകം, ഉപേക്ഷിക്കാനുള്ള, പരിത്യജിക്കാനുള്ള, പങ്കുവയ്ക്കാനുള്ള അഭിഷേകം നമ്മുടെ മേൽ നിറയുവാൻ ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, നിത്യജീവൻ അവകാശമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. നിന്റെ മുമ്പിൽ എളിമയോടെ പ്രാർത്ഥിക്കുന്നു ഈശോയെ, നീ ഞങ്ങളെ പഠിപ്പിക്കുന്നു, നിത്യജീവൻ അവകാശമാക്കണമെങ്കിൽ പരിത്യജിക്കാൻ, ഉപേക്ഷിക്കാൻ, പങ്കുവയ്ക്കാൻ തയ്യാറാവണം. ഈശോയെ, ഈ വചനമനുസരിച്ച് ഞങ്ങൾക്കുള്ള കഴിവുകൾ, ഞങ്ങളുടെ സമയം, ഞങ്ങളുടെ ആരോഗ്യം, ഞങ്ങളുടെ സമ്പത്ത്, ഞങ്ങൾക്കുള്ള സ്വാധീനങ്ങളെല്ലാം ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പങ്കുവയ്ക്കുവാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഈ വചനം ഞങ്ങളിൽ അഗ്നിയായി പെയ്തിറങ്ങട്ടെ. കർത്താവേ, ഞങ്ങളെ ഞങ്ങളുടെ കഠിന ഹൃദയത്തെ തകർക്കുന്ന കൂടമായി ഇത് മാറട്ടെ. അങ്ങനെ ശക്തമായ അഭിഷേകത്താൽ ദൈവരാജ്യത്തിൻ്റെ മക്കളായി മാറുവാൻ പരിശുദ്ധാത്മാവിൽ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. അപ്പസ്തോലന്മാരിൽ നിറഞ്ഞ അഭിഷേകം, എല്ലാം ഉപേക്ഷിക്കുവാൻ, ഈശോയെ മാത്രം സ്വന്തമാക്കി മുന്നോട്ട് പോകുവാൻ നിറഞ്ഞ അഭിഷേകം ഈ കാലഘട്ടത്തിൽ അനേകം മക്കൾക്ക് അവിടുന്ന് പകർന്നു കൊടുത്ത ദൈവരാജ്യത്തിൻ്റെ ചൈതന്യം ഈ ഭൂമിയിൽ ഉജ്ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളൊന്ന് ഏറെ അങ്ങേ സ്തുതിക്കുന്നു. Hallelujah, hallelujah. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവിധ സ്വാർത്ഥതയുടെ കെട്ടുകളും അഴിയട്ടെ. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകം എല്ലാ സ്വാർത്ഥതയുടെ കൊട്ടാരങ്ങളും തകർക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി ദൈവമേ, നന്ദി ദൈവമേ, സ്തുതി ദൈവമേ, ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അഭിഷേകത്തിൻ്റെ ആത്മാവ് നിറയട്ടെ, പങ്കുവെപ്പ് അനുഭവം ഉണ്ടാകട്ടെ. കർത്താവേ, മനുഷ്യർക്ക് സാധ്യമായത് സാധ്യമാക്കി തരുന്നവനെ ഞങ്ങൾക്ക് അവസരങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. അവസരങ്ങൾ അനുസരിച്ച് ഉണർന്ന് പ്രവർത്തിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. Hallelujah, hallelujah, hallelujah. യേശുനാമത്തിൻ്റെ അഭിഷേകം നിറയട്ടെ. Hallelujah, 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 hallelujah. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.
ദൈ ദൈ. ദൈ ദൈ.